ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. Chelakkara Lions ക്ലബിന്റെയും പങ്ങാരപ്പിള്ളി പൈതൃകം യുവജന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി ഗവൺമെന്റ് എ എൽ പി സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുക. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി ഗവൺമെന്റ് എ എൽ പി സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുക. ക്യാമ്പിൽ വേദന, ശ്വാസകോശ, സ്ത്രീരോഗ, വയോജന, ശിശുരോഗ, പ്രമേഹ വിഭാഗങ്ങൾക്ക് പ്രത്യേക ചികിത്സാ നിർണയം നടക്കും. ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്ക് ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്ക് സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.